ഹായ് ഗായ്സ്, ഞങ്ങളിന്ന് തിരുവാർപ്പ് മലരിക്ക എന്ന് പറയുന്ന സ്ഥലത്ത് ആമ്പല് കാണാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ആമ്പല് വിൽക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ അവിടുന്ന് വാങ്ങി ഇനി നടന്നു പോയിട്ട് വേണം ബോട്ടേ കയറാൻ. ഞങ്ങളെല്ലാവരും ബോട്ടേ കയറിയേ. അപ്പോൾ ഗായ്സ്, ഞങ്ങളെല്ലാവരും കയറിയിരുന്ന് ഞങ്ങൾ പാടത്തേക്ക് പോവാണ്. ഈ ചേട്ടൻ നമ്മളെല്ലായിടവും കൊണ്ട് കാണിക്കും. ഇവിടെ ഒരാൾക്ക് നൂറ് രൂപയാണ്. അപ്പം ഇവിടെ എല്ലാ ചേട്ടന്മാരും ഒക്കെ വന്ന് ഇവിടെ ബോട്ടിൽ കയറ്റി എല്ലാം ഇവിടെയുള്ള എല്ലാ സ്ഥലവും കൊണ്ട് കാണിച്ച് എല്ലാവരും. ഇവിടെ ഫുള്ളും ആമ്പലാണ്. നല്ല രസമാണ്. ഇത് എല്ലാവരും ഇവിടെ വരുന്നുണ്ട്. ഇവിടെ ഫുള്ളും ആമ്പലൊക്കെ ആയിട്ട് നല്ല രസമാണ്. ഇത് ഈ ആമ്പൽ കാണാനാണ് എല്ലാവരും വരുന്നത്. ബോട്ടായിട്ട് നമ്മൾ ഈ ബോട്ട് നമ്മൾ അവിടുന്ന് കയറുമ്പോൾ ഇവിടെ രാവിലെ വന്നാലാണ് നല്ല രസമാണ്. രാവിലെ വരണം, എന്നാലാണ്. ഇവിടുത്തെ ചേട്ടൻ പറഞ്ഞ് ഇവിടെ നാല് ആമ്പൽ ഉണ്ട്, സൈസ് ആമ്പലുണ്ട്, നാലെണ്ണാണ്. അതിൽ ഒരെണ്ണം
നാല് ടൈപ്പ് ആമ്പല്. വെള്ളയാമ്പൽ മൂന്നെണ്ണം, മൂന്ന് ടൈപ്പ് ഉണ്ട്, പിങ്ക് അല്ലാതെ. അതിലൊന്ന് ചെറിയത്, അതിന് നെല്ലിയാ അല്ലിയാമ്പൽ, നെയ്യാമ്പൽ എന്ന് പറയും.
ബോട്ടേ കൂടെ നമ്മൾ പാടത്തിൻ്റെ നടുക്കൂടെ എല്ലാം ചുറ്റി കാണിക്കും. അപ്പം ഞാനാണെങ്കിൽ വെള്ളത്തിലൊക്കെ കൈയിടുമായിരുന്നു. എനിക്ക് നല്ല ഞാനാണെങ്കിൽ ഇറങ്ങാനൊക്കെ തോന്നുമായിരുന്നു. അപ്പം ഞാൻ അവിടുന്ന് കുറേ ആമ്പലൊക്കെ പറിച്ചു. അത് നീ നമ്മളിപ്പോൾ പറിക്കുമ്പോൾ നല്ല കട്ടിയാണ്. അത് നീണ്ട് ഭയങ്കര നീണ്ടാണത് നിൽക്കുന്നത്. അപ്പം ഞങ്ങളത് പതുക്കെ തിരിച്ച് പോവാണ്. അപ്പം ഞാനാണെങ്കിൽ വീണ്ടും വീണ്ടും നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനാണെങ്കിൽ എല്ലാ ആമ്പലും വെള്ളത്തിലിട്ട് നല്ല വെയിലായതുകൊണ്ട് ഞാൻ കുട പിടിച്ചിരിക്കുമായിരുന്നു. അപ്പം ഞാൻ ദേ വീണ്ടും വീണ്ടും കുറേ ആമ്പൽ പറിക്കുമായിരുന്നു. കുറേ എണ്ണത്തിന് കട്ടിയാണ്, അതുകൊണ്ട് ഈ ആമ്പലിങ്ങനെ നിറച്ച് നിന്നിട്ട് നമുക്ക് പോവാനേ തോന്നൂല. അപ്പം എനിക്കാണെങ്കിൽ ഭയങ്കര ഞാൻ എക്സൈറ്റഡ് ആയിരുന്നു. പക്ഷെ വെയിലായതുകൊണ്ടായിരുന്നു ഞങ്ങൾ പോകുന്നത്. നിങ്ങൾ വന്നാൽ, നമ്മൾ രാവിലെ വന്നാൽ നല്ലതാണ്. അപ്പം ഞാൻ ഞങ്ങൾ പിന്നെ തിരിച്ച് പോവാണ്. അതേ ഞങ്ങൾ സ്ഥലത്തെത്തി ഞാൻ ദേ ഇറങ്ങുവാണ്. അപ്പം എൻ്റെ വീഡിയോ എല്ലാവരും കണ്ടിട്ട് ആമ്പൽ കാണാൻ വരണേ, മറക്കരുതേ. സൂപ്പറായിരുന്നു. ഈ ചേട്ടൻ എല്ലാവരും കൊണ്ട് കാണിച്ച് അടിപൊളിയായിരുന്നു ഗൈസ്. ഓക്കെ, എൻ്റെ വീഡിയോസ് ലൈക്ക് ഷെയർ.
പിന്നെ വീഡിയോസ് എല്ലാം ഷെയർ ചെയ്യാമല്ലോ.